Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ഇത് കാക്കനാട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നില്ല. മെയ് 1 തൊട്ട് ഇവിടെ നിശ്ചലമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് സംബന്ധിച്ച് ചില മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു. അതിന് ഭേദഗതി വരുത്തിയിരിക്കുന്നു. പുതിയ മാനദണ്ഡമാണോ പഴയ മാനദണ്ഡമാണോ നല്ലത്? അതിനകത്ത് എന്തൊക്കെ ചേഞ്ചസ് വരുത്തിയാൽ നന്നായിരിക്കും? ഇതിനെക്കുറിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് എന്താണ് പറയുന്നത്? അവരോട് ചോദിക്കാം. എന്താണ് പുതിയ ഡ്രൈവിംഗ് നിയമത്തിനെക്കുറിച്ച് പറയാനുള്ളത്?
എറണാകുളം RTOയിലെ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ദിവസം 120 പേരെ സാധാരണഗതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയിരുന്നു കാക്കനാട്.
കാക്കനാട് ഇവിടെ
ഇവിടെ 120 പേരെ ഒരു ദിവസം ടെസ്റ്റിന് സ്ലോട്ട് കൊടുത്തിരുന്ന സ്ഥലത്ത് ഇപ്പോൾ പുതിയ സർക്കുലർ പ്രകാരം 30 പേരെ അനുവദിക്കുന്നുള്ളൂ. 30 പേരെ അനുവദിച്ചാൽ ഇന്നിപ്പോൾ ലേണേഴ്സ് എഴുതുന്ന ആൾ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും ഡ്രൈവിംഗ് ടെസ്റ്റിന്.
ഭയങ്കരമായിട്ട് കാത്തിരിക്കേണ്ടി വരും.
അപ്പോൾ അത് വിദേശത്തേക്ക് ജോലിക്കായിട്ട് വേണ്ടി ലൈസൻസ് എടുത്ത് പോകണവരുണ്ടാവും, പഠിക്കാൻ ആവശ്യത്തിന് വേണ്ടി പോകണ്ടാവും, പിന്നെ അതർ സ്റ്റേറ്റ് പോകണവരുണ്ടാവും, ആ ഭാവിനെയൊക്കെ ബാധിക്കും.
ചിലരുടെ ഭാവിയെ ബാധിക്കും.
അപ്പോൾ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ വെക്കേഷൻ ടൈമിൽ ആണ് സ്റ്റുഡൻസൊക്കെ മിക്കവാറും ലൈസൻസ് എടുത്ത് വിദേശത്തൊക്കെ പോകാനൊക്കെ ശ്രമിക്കുന്നത്. അതിനെയൊക്കെ ഒരു വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു വിഷയം അതാണ്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകാരെ ബാധിക്കുന്നത് 15 വർഷമായ വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ. ഈ 15 വർഷമായ ആംബുലൻസ് വരെ നമ്മുടെ കേരളത്തിലെ നിരത്തുകളിലുണ്ട്. ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയവയാണ് അവയൊക്കെ. അതുപോലെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയവയാണ് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളും. അവ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. എന്ത് മാനദണ്ഡത്തിലാണെന്ന് ഞങ്ങൾക്കറിയില്ല. അതൊക്കെ ഒരു വിഷയം. അതുപോലെ തന്നെ ഡ്യുവൽ കൺട്രോളിംഗ് സിസ്റ്റം പാടില്ല എന്ന് പറയുന്നുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഡ്യുവൽ കൺട്രോളിംഗ് സിസ്റ്റം പാടില്ല. ഈ ഡ്യുവൽ കൺട്രോളിംഗ് സിസ്റ്റം വെച്ചിരിക്കുന്നത് റോട്ടിലൂടെ സഞ്ചരിക്കുന്ന മറ്റുള്ള വാഹനത്തിൽ സഞ്ചരിക്കുന്നവർക്കും വാഹനങ്ങൾക്കും അപകടം ഉണ്ടാവാതിരിക്കാനും, വാഹനം പഠിപ്പിക്കുന്ന സമയത്തും ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സമയത്തും അപകടത്തിൽപ്പെടാതിരിക്കാനും, എന്തെങ്കിലും പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ടെസ്റ്റ് നടത്തുന്ന വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടാകുമ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടിയാണ്.
നിയന്ത്രിക്കാൻ.
അത് വേണ്ടെന്നാണ് നമ്മുടെ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത്.
അല്ല, അതിൽ കൂടെ അവരെന്താ ഉദ്ദേശിക്കുന്നത്? സുരക്ഷാ മാനദണ്ഡം പ്രധാനമല്ലേ?
സുരക്ഷാ മാനദണ്ഡം പ്രധാനമാണ്. പക്ഷേ മന്ത്രിക്ക് ഒരു ദിവസം ഇങ്ങനൊരു സർക്കുലർ ഇറക്കാന്ന് തുടങ്ങി അങ്ങനെ ഒരു സർക്കുലർ, ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുള്ള ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരായിട്ട് കൂടിയാലോചിച്ചിട്ട് വേണം ഈ സർക്കുലറുകളൊക്കെ ഇറക്കാൻ.
അത് പിന്നെ നിയമം പ്രഖ്യാപിക്കുന്ന ആൾക്കാർ ഒരു ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ചുറ്റും ഇടതും വലതും നോക്കാതെ ഓരോ പ്രഖ്യാപനങ്ങളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് ഞങ്ങൾക്ക് തീർച്ചയായും ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു പേരെടുക്കാൻ വേണ്ടി.
പേരെടുക്കാൻ വേണ്ടി, മാധ്യമങ്ങളിലൂടെയൊക്കെ ഒരു പേരെടുക്കാൻ വേണ്ടി തെറ്റായ രീതിയിൽ കോടതിനെ വരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. കാരണം പല രീതിയിൽ കോടതിനെ വരെയും തെറ്റിദ്ധരിപ്പിച്ചാണ് ഇപ്പോൾ നമ്മുടെ ഈ സർക്കുലർ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ടെക്നിക്കൽ ഇഷ്യൂ അറിയാവുന്ന ഉദ്യോഗസ്ഥന്മാരോട് ചേർന്ന് വേണം തീരുമാനം എടുക്കണം. ആ ഒരു കാര്യം പറഞ്ഞു, അതൊരു നല്ലൊരു സംഭവമായിട്ട് തോന്നുന്നു. ഈ ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടാകും, ടെക്നിക്കലായിട്ടുള്ള ആൾക്കാരോട് അദ്ദേഹം ചർച്ച ചെയ്തിട്ടാണോ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തത്?
കാരണം അത് പറയാൻ കാരണം നമ്മളുടെ ഇപ്പോഴത്തെ കാക്കനാട് ഗ്രൗണ്ടാണ് എൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത്. ഈ ഗ്രൗണ്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഇല്ല.
ഒരു ടോയ്ലറ്റിൻ്റെ സംവിധാനം പോലും ഇല്ല. ഞങ്ങൾ പൊതു ടോയ്ലറ്റ് പോലും ഞങ്ങളിവിടെ തന്നെ വേറൊരെണ്ണം റെഡിയാക്കിയേക്കണേ. അപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഗവൺമെൻറ്റായിട്ട് ഒരു കാര്യവും ചെയ്തിട്ടില്ല അടിസ്ഥാന സൗകര്യങ്ങൾ. അപ്പോൾ അതൊന്നും മന്ത്രിക്ക് ഇതുവരെ അറിയില്ല. എത്ര ഗ്രൗണ്ട് ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്തുണ്ടെന്ന് പോലും മന്ത്രിക്ക് അറിയില്ല.
വെറുതെ ഇങ്ങനെ ഓരോ പ്രഖ്യാപനങ്ങളാണ്.
പല സ്ഥലങ്ങളിലും ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കൂട്ടായ്മ മുഖാന്തരം ഗ്രൗണ്ടുകൾ വാടകയ്ക്ക് എടുത്തിട്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നടന്നു പോകുന്നത് വളരെ നിസ്സാര ഗ്രൗണ്ടുകൾ മാത്രമാണ് ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ളൂ. 5ഓ 8ഓ ഗ്രൗണ്ടുകൾ മാത്രമേ ഉള്ളൂ, ഗവൺമെൻറ്റിൻ്റെ മാത്രമേ ഉള്ളൂ. ബാക്കി ഗ്രൗണ്ടുകളെല്ലാം ഡ്രൈവിംഗ് സ്കൂളുകാർ വാടകയ്ക്കെടുത്ത് ഗവൺമെൻറ്റിന് വേണ്ടി ടെസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
പഴയ നാളുകളിൽ ടെസ്റ്റ് എടുക്കുമ്പോൾ ഒരു ദിവസം 10 പേര് ടെസ്റ്റിന് വന്നെന്നിരിക്കുക, എത്ര പേര് പഴയ കാലങ്ങളിൽ പാസ്സാവും, ഇന്ന് എത്രത്തോളം പാസ്സാവുന്നുണ്ട്?
ഇവിടെ 120 പേര് ടെസ്റ്റ് നടക്കുമ്പോൾ അതിൽ 30% ആളുകളെ പാസ്സായിരുന്നുള്ളൂ. ഇതിനും ഇപ്പോൾ ഈ സർക്കുലർ വന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ അത് നല്ല രീതിയിൽ മികച്ച രീതിയിൽ തന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നതെന്ന ഉദാഹരണമാണ്.
അതെ
എറണാകുളത്തെ സംബന്ധിച്ച കാര്യമാണ് ഞാനീ പറയുന്നത്. പിന്നെ പല സ്ഥലങ്ങളിൽ ചിലപ്പോൾ അനധികൃതമായി പലതും നടന്നിരിക്കാം.
അതെ
അത് നമ്മുടെ ഗവൺമെൻറ് തന്നെ നിയന്ത്രിക്കേണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം എത്രത്തോളം ശതമാനം വിജയം എടുക്കുന്നുണ്ട്?
ഇപ്പോൾ നിലവിൽ ഈ 4/2024 സർക്കുലർ പ്രകാരം ടെസ്റ്റ് നടന്നിട്ടില്ല ഈ എറണാകുളം RTOയിൽ. പക്ഷേ ഞാൻ പറഞ്ഞത് പഴയ രീതിയിലെ ടെസ്റ്റിൻ്റെ കാര്യമാണ്.
അതെ, ഇപ്പോഴത്തെ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം വരും?
ഇപ്പോഴത്തെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഈ പുതിയ മാനദണ്ഡത്തിനാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ,
അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിന് എങ്ങനെ ഡ്രൈവിംഗ് പരിശീലനം നൽകണമെന്ന് പോലും ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും ഇൻസ്ട്രക്ടേഴ്സിനും ഒരു പരിശീലനവും ഇവരുടെ ഭാഗത്തുനിന്ന് തന്നിട്ടില്ല. എങ്ങനെ പഠിപ്പിക്കണം, ഒരു സർക്കുലർ അല്ലെങ്കിൽ ഒരു സിലബസ് ഇറക്കുമ്പോൾ നമ്മുടെ സ്കൂളിലായാലും കോളേജിലായാലും സിലബസ് എടുക്കുമ്പോൾ ടീച്ചേഴ്സിന് ഒരു ക്ലാസ് കൊടുക്കും, ഇന്ന രീതിയിൽ പരിശീലനം നൽകണം, അവരെ ഇന്ന രീതിയിൽ പഠിപ്പിക്കണം. അതൊന്നും ഇതിൻ്റെ ബേസിലുണ്ടായിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് ഈ രീതിയിൽ ടെസ്റ്റാണ് നടത്താൻ പോണത്.
റൈറ്റ്,
ഉദ്യോഗസ്ഥർക്ക് പോലും എങ്ങനെ നടത്തണമെന്ന് വ്യക്തമായ ധാരണ വന്നിട്ടില്ല.
അറിയില്ല. ഇനി ഇതിൻ്റെ പ്രതിഷേധം കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ നടത്താനാണ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്?
സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഇതിനെതിരെ സമരം ഓൾ Kerala ബേസിൽ ഇതിനെതിരെ സമരവുമായി മുന്നോട്ട് പോകുന്നത്.
All Kerala base.
തിരുവനന്തപുരത്താണ് ഇതിൻ്റെ അസോസിയേഷനും കാര്യങ്ങളും.
അതെ,
അവരുടെ നിർദ്ദേശപ്രകാരം 13-ാം തീയതി ഈ വരുന്ന തിങ്കളാഴ്ച വൈകുന്നേരം രാവിലെ 10 മണിക്ക് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
റൈറ്റ് റൈറ്റ്.
അത് ഈ പഴയ നിയമം പുതിയ നിയമവും അല്ല ഇപ്പോൾ ഉണ്ടായത്, പുതിയൊരു സർക്കുലറാണ്. അതായത് ഒരു മന്ത്രി രാത്രി കിടന്ന് ഉറക്കത്തിലൊരു സ്വപ്നം കണ്ട് ഒരു എണീറ്റ് വന്നപ്പോൾ ഉണ്ടാക്കിയ ഒരു സർക്കുലറാണിത്. ഒറ്റ ദിവസം കൊണ്ട് ദുബായ് പോലെ കേരളാക്കാനായിട്ടാണ്. അപ്പോൾ പുള്ളി ദുബായിയാണ് അതിനൊരു ഉദാഹരണമായിട്ട് എടുത്തത്. ദുബായി പോയി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയപ്പോൾ അവിടുത്തെ ടെസ്റ്റും ഇവിടുത്തെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയതാണ്. ദുബായിൽ നമ്മുടെ ഈ കേരളത്തിൻ്റെ 5% പോലും ജനസംഖ്യയില്ല. അവിടെ 30 പേർക്കാണ് ടെസ്റ്റ് കൊടുത്തേക്കണത്. ആ 30 പേരും അവിടെ ടെസ്റ്റിന് വരാനില്ല. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ജനസംഖ്യ അതിൻ്റെ 100 ഇരട്ടി ജനസംഖ്യ നിൽക്കുമ്പോൾ ഈ 18 വയസ്സ് പ്രായപൂർത്തിയായി വരുന്ന ഒരാൾക്ക് ലൈസൻസ് കൊടുക്കുക എന്നുള്ളത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ബാധ്യതയാണത്. അവർക്ക് ലേണേഴ്സ് ലൈസൻസ് കൊടുക്കണം. 30 ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർ പഠിച്ച് എലിജിബിളായിട്ട് വരുവാണെങ്കിൽ അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കണം. അതിന് വേറെ തടസ്സമൊന്നും ബലം പിടിച്ച് ഇവർക്ക് ലൈസൻസ് കൊടുക്കാതിരുന്നുണ്ടെങ്കിൽ ഈ പിള്ളേർ എന്ത് ചെയ്യും? ഈ യുവതലമുറ, 18 വയസ്സായ യുവതലമുറ, അവർ ഗവൺമെൻറ്റിനെതിരെ തിരിയും, ഈ വരാൻ പോകുന്ന തലമുറ. അപ്പോൾ അതാണ് ഇതിനെ മറ്റേ ഏറ്റവും വലിയ അപകടം. കാരണം ഒരു കാര്യം എടുത്തൊരു തീരുമാനം മന്ത്രി എടുത്തപ്പോൾ അത് ഒരു വിദഗ്ധ സമിതിയായിട്ട് കൂടി ആലോചിച്ച് ഡ്രൈവിംഗ് സ്കൂളുകാരുമായിട്ട് ആലോചിച്ച് അത് നടപ്പാക്കാൻ അതിനുള്ള സൗകര്യങ്ങളിവിടെ ഉണ്ടോ? അപ്പോൾ ഇതൊക്കെ ആലോചിക്കാതെ ഒറ്റ ദിവസം കൊണ്ട് തീരുമാനം എടുത്ത് ഒറ്റ ദിവസം കൊണ്ട് നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണത്. ഇത് ജനങ്ങൾക്കിത് ഫീസിബിളാണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കണം. അത് മാത്രമല്ല, ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഇപ്പോൾ ഇങ്ങനത്തെ പുതിയൊരു ടെസ്റ്റിനെ കുറിച്ച് അവർക്ക് വേണ്ട അവയർനെസ് കൊടുക്കണം. ഇത് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അറിയാൻ പാടില്ല ഈ ടെസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് 15 വർഷം കഴിഞ്ഞ് വണ്ടി കണ്ടം ചെയ്ത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് സെൻട്രൽ ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് തീരുമാനിക്കാനുള്ള അധികാരമൊന്നുമില്ല. ഒരു വണ്ടിയുടെ കാലപ്പഴക്കം നിശ്ചയിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. ഇത് ഒറ്റയടിക്ക് തീരുമാനിച്ച് 15 വർഷം കഴിഞ്ഞ് വണ്ടി വേണ്ട. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ ഇത് ഡ്രൈവിംഗ് സ്കൂളുകാരോട് എന്തോ വൈരാഗ്യം, എന്തോ ഒരു ദുരുദ്ദേശപരമായിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ച പോലെ ഞങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ അത് ഒന്നത്, ഇനി ഓട്ടോമാറ്റിക് വാഹനങ്ങളുടെ ടെസ്റ്റ് പാടില്ല, അടുത്ത ഉത്തരവാണത്. ഇനി ഈ ആധുനിക കാലഘട്ടത്തിൽ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് വാഹനങ്ങളെല്ലാം. ബസ് വരെ ഓട്ടോമാറ്റിക്കാണ്. എല്ലാവരും ഓട്ടോമാറ്റിക് വാഹനമാണ് ഇഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാൻ പോകുന്ന ആൾ ഇനി ക്ലച്ചും ബ്രേക്കുള്ള വണ്ടി പഠിക്കാൻ അവർക്കത് ഓടിക്കാൻ താല്പര്യമില്ല. പിന്നെ അവരെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമില്ല. ഓട്ടോമാറ്റിക്കിന് പ്രത്യേക ഒരു ലൈസൻസ് വെച്ചിട്ടത് കൊടുത്താൽ മതി അവർക്കല്ലാതെ ഈ LMV licence കിട്ടണമെന്നൊന്നും അവർക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഈ ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ടെസ്റ്റ് പാടില്ല എന്ന് പറയുന്നതും അത് ഒരു ശരിയായൊരു കാര്യമല്ല. അത് പൊതുസമൂഹത്തിനത് അംഗീകരിക്കാൻ പറ്റില്ല. ഈ ടെസ്റ്റിൻ്റെ സ്ലോട്ട് ഉദ്യോഗസ്ഥൻ ഒരു MVI 30 പേര് നടത്താവുള്ളെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, 30 പേര് നടത്തിയാൽ മതി, ആർക്കും പരാതിയില്ല. പക്ഷേ ഈ ജനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കാനായിട്ട് കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ അവർ പോസ്റ്റ് ചെയ്യണം. കുറേ ആളുകളൊക്കെ വെറുതെ വഴിയിലൊക്കെ വെറുതെ കിടപ്പുണ്ടല്ലോ. കുറേ ആൾക്കാരെ ശമ്പളം കൊടുത്തുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അവരെയൊക്കെ ഈ ടെസ്റ്റിലേക്ക് കൊണ്ടുവരണം. ഒരു ദിവസം ഒരു മൂന്നോ നാലോ ബാച്ച് ഓഫീസർമാർ ഇവിടെ വന്ന് ടെസ്റ്റ് നടത്തണം.
അതാണ് ചെയ്യേണ്ടത്. 30 പേരുണ്ട്, 15 പേരെ ആക്കിക്കോ, നമുക്ക് പരാതിയില്ല. നന്നായിട്ട് നടത്തിയാൽ മതി അത്.
പറഞ്ഞു
4/2024 സർക്കുലർ ഗവൺമെൻറ് പുറപ്പെടുവിച്ചത് തന്നെ പൊതുജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന വിധത്തിലുള്ളതാണ്. ഒന്നാമത്തെ 15 വർഷം ആയിട്ടുള്ള വണ്ടികളൊക്കെ മാറ്റുക. രണ്ടാമത് ഈ സ്ലോട്ട് വളരെ വെട്ടിക്കുറച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് ഒരുപാട് പേര് ടെസ്റ്റ് നിന്നവർ എല്ലാവരും ഇപ്പോൾ അവരുടെ എല്ലാം ശരിക്കും പറഞ്ഞാൽ കഞ്ഞിയിൽ
മാറ്റ
പാറ്റ എടുത്ത് ഇടുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിരിക്കുന്നത്.
ബുദ്ധിമുട്ടാണ്,
ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും ലൈസൻസ് ഇല്ലാതെ പോയി, മിക്കവരും അവിടെ പോയി വണ്ടി ഓടിച്ചൊക്കെ ഉപജീവനം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നവരാണ്.
പലരുടെ ഭാവിയെ ബാധിക്കുന്നു.
ഭാവിയെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന വിധത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ ഇവിടെയുള്ള യുവാക്കളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഈ അത്താഴപ്പട്ടിണിക്കാരായ കുറച്ച് പേര് ഡ്രൈവിങ് പഠിച്ച് ഉപജീവനം നടത്താം എന്ന് വിചാരിക്കുന്ന അവർക്ക് വലിയൊരു അടിയാണ് അത് കിട്ടിയിരിക്കുന്നത്. കാരണം നേരത്തെ ഒരു 8500 രൂപയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഡ്രൈവിങ് പഠിക്കാമായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 35,000 രൂപ വരെ വാങ്ങിച്ച് ഡ്രൈവിങ് പഠിപ്പിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഈ പുതിയ കാര്യങ്ങൾ നടന്നു പോകും. അപ്പോൾ അതൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
35,000 രൂപയോളം മേടിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഇപ്പം വരും. ഇപ്പോഴത്തെ രീതി വെച്ച് നോക്കുമ്പോൾ ആ ഫണ്ട് മൊത്തം യൂട്ടിലൈസ് ചെയ്യുമോ ഗവൺമെൻറ്? അതോ
ഇല്ലില്ല, അത് പഠിപ്പിക്കുന്നതിനും എല്ലാവർക്കും ഈ കസ്റ്റമർക്കല്ലേ അതിൻ്റെ ഭാരം വരുള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം എന്ന് കഴിഞ്ഞാൽ 12,000 അല്ലെങ്കിൽ 12,500.
ഈ ഹ്യൂജ് ഡിഫറൻസ് എങ്ങനെയാണ് വരുന്നത്?
അത് പഠിപ്പിക്കുമ്പോൾ ഉള്ള ഇന്ധന ചിലവും പിന്നെ വണ്ടിയുടെ വാഹന ചിലവും എല്ലാം കൂടി ഇതിനകത്ത് കൂടുതൽ വരുമല്ലോ. അതായത് ഒരു ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും അവർ അവരുടെ കോഴ്സ് കഴിയുമ്പോൾ ഉടനെ ഡോക്ടറോ അല്ലെങ്കിൽ എഞ്ചിനീയറോ ആവുന്നില്ല, കുറേ പ്രാക്ടീസിന് ശേഷമല്ലേ ആകുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ ഡ്രൈവിങ്ങും. ഡ്രൈവിങ് പഠിച്ച് ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിയും ഒരിക്കലും ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നില്ല. ഇന്ന് തന്നെ KSRTCയുടെ 3 വണ്ടി എല്ലാം എക്സ്പെർട്ട് ഡ്രൈവർമാരാണ് ഇടിച്ച്. ഞാനത് ദൃക്സാക്ഷിയാണ്, അന്ന് കണ്ട് ചക്കരപ്പറമ്പിൽ കണ്ടതിൻ്റെ ദൃക്സാക്ഷിയാണ്.
ചക്കരപ്പറമ്പ് ഇപ്പം
പക്ഷേ ഇവർ പറയുന്നത് ഈ ഡ്രൈവിങ് പഠിച്ചിറങ്ങുന്നവരാണ് ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നതാണ്. അത് ഭയങ്കര അത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ഡ്രൈവിങ് പഠിച്ചിറങ്ങുന്നവർ ശരിക്കുള്ള പ്രാക്ടീസ് കിട്ടിയതിന് ശേഷം അവർ എക്സ്പെർട്ടായതിനു ശേഷം റോട്ടിലേക്ക് ഇറങ്ങുന്നുള്ളൂ.
ഈ നിയമം പിൻവലിക്കാൻ ഇടയുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും പ്രതിഷേധ സംഭവമായിട്ട് ഇറങ്ങുന്നുണ്ടോ?
അത് പൊതുജനത്തിന് മനസ്സിലാവുന്ന വിധത്തിലാണ് ഞങ്ങൾ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് വിജയിക്കുമെന്നുള്ള, അതായത് വിജയിക്കുന്നുള്ളൊരു 50% ഇപ്പോൾ വിജയിച്ചിട്ടുണ്ടല്ലോ. നേരത്തെ പറഞ്ഞ പ്രാക്ടിക്കലല്ല, ഇത് പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഒട്ടും പ്രാക്ടിക്കൽ അല്ലല്ലേ? അതുകൊണ്ട് പിൻവലിക്കുന്നൊരു വിശ്വാസമുണ്ട്.
പ്രാക്ടിക്കലല്ല, അത് പിൻവലിക്കുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.